വിശ്വാസിയുണ്ടോ? അവരെ കുറിച്ച് ചർച്ച ചെയ്യാത്തൊരു സഭയുണ്ടോ? വിശ്വാസികളുടെ വേദികളുണ്ടോ? എങ്ങനെയാ ലോകത്തിന്റെ മുഴുവൻ ദിഗന്തങ്ങളിലും വിലാസം നേടിയത്? അവരുടെ ഫ്ലക്സുകൾ പുറത്ത് വന്നിട്ടല്ല, അവരുടെ പോസ്റ്ററുകൾ നിറാതാ പോസ്റ്ററുകൾ പുറത്തേക്ക് ഒട്ടിച്ചിട്ടല്ല. തട്ടമിട്ട് പരിസരത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്തിന്റെ പേരിലാണെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. സംവരണത്തിന്റെ പേരിലായിരുന്നാലും അള്ളാഹുവിന്റെ ദീനിന്റെ നിയമം കാറ്റിൽ പറത്താൻ പറ്റുമോ? ഭരണവും അതുപോലെയുള്ള കാര്യങ്ങളും വിഷയങ്ങളും ഈ ദുനിയാവിലേ ഉള്ളൂ പൊന്നുമോളെ. ഖബറൊന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. ഇടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാണ് അസ്മാന. പെണ്ണേ, നിന്റെ ഒരുപാട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് മിനുക്കി നടക്കുന്ന മേനയുണ്ടല്ലോ. പൊൻവർണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. അതുകൊണ്ട് നിന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയതാരും ഖബറിൽ വരൂല പൊന്നുമോളെ, ഖബറിൽ വരൂല. സപ്പോർട്ട് ചെയ്തവര് വരൂല, നിന്റെ കൂടെ വോട്ട് പിടിക്കാൻ നടന്നവരും വരൂല. ആ ഖബറിലെ.